നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്നേഹിതരെ, ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നവിടെ മീറ്റിങ്ങുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ദിവസം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഈ മീറ്റിംഗ് നടക്കുന്നതിന്റെ ഉദ്ദേശം വിമതരെ മാക്സിമം സഹായിക്കുക എന്നുള്ളതാണെന്നാണ് എന്റെ നിഗമനം. ഏതായാലും ഒരു കാര്യമുണ്ട്, നമ്മളുടെ കൂടെ ആകെയുള്ളത് വത്തിക്കാനും മാർപ്പാപ്പയും മാത്രമേ ഉള്ളൂ. വേറെ എല്ലാവരും ഈ വിമതരുടെ ഒപ്പം കെട്ടിപ്പിടിച്ച് കൂടെ കിടക്കുന്നവരാണ് എന്ന് തന്നെ വേണം പറയുവാൻ. വത്തിക്കാനിൽ നിന്നും ഒരു പ്രത്യേക നിയമനം തന്നെ നടന്നിട്ടുണ്ട്. ആ കാര്യം ഇതുവരെയും ഇവിടെയുള്ള നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പോ അല്ലെങ്കിൽ നമ്മുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ പുറത്തുവിട്ടിട്ടില്ല. ബോംബെ ബിഷപ്പായിട്ടുള്ള ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു ഭരണ ചുമതല കൊടുത്തിട്ടുള്ള കാര്യം ഈ ഇവിടെയുള്ള മേജർ ആർച്ച് ബിഷപ്പോ അതുപോലെ തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ പുറത്തുവിട്ടിട്ടില്ല. ഓസ്വാൾഡ് ഗ്രേഷ്യസിനെയോ ഗ്രേഷ്യസിനെയും രണ്ട് വേറെ രണ്ട് പേരും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് പേരെ ഇവിടെ നിയമനം നടത്തിയിട്ടുണ്ട്. ആ നിയമനം ഔദ്യോഗികമായിട്ട് നം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ദൈവജനത്തിനെ അറിയിക്കേണ്ടതാണ്. ഇവർ ഇതെല്ലാം ഒളിച്ചു വെച്ചുകൊണ്ടുള്ള കളികളാണ്. അതുകൊണ്ട് നമ്മൾക്ക് കൃത്യമായ വിവരങ്ങൾക്കറിയണം. ഏകീകരണ ബലിയർപ്പണം നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാധ്യമാകണം. അതുകൊണ്ട് നാളെ പതിനൊന്ന് മണിക്ക് മാക്സിമം ആളുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻവശം എത്തിച്ചേരണം. എത്തിച്ചേർന്ന് നമ്മൾക്ക് കൃത്യമായ വിവരങ്ങളും കൃത്യമായ ഇവിടെ ഈ ഏകീകരണ ബലിയർപ്പണവും നടന്നിരിക്കണം. അതിന് എന്ത് തടസ്സം വന്നാലും അതിനെ നേരിടാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ട് ഈ വിവരങ്ങൾ പുറത്തേക്ക് വിടുക തന്നെ വേണം. അതുപോലെ തന്നെ നാളെ മാക്സിമം ആളുകൾ എത്തിച്ചേരുക. നമ്മളുടെ നമ്മൾ ബലിയർപ്പണം നടത്താതെ, ഏകീകരണ ബലിയർപ്പണം നടത്താതെ നമ്മൾ മൂന്ന് കൊല്ലമായി നമ്മളുടെ വീടുകളിൽ കഴിയുകയാണ്. അതുകൊണ്ട് മാക്സിമം ആളുകൾ നാളെ എത്തിച്ചേരണം. അതുപോലെ ഈ മാർപ്പാപ്പ നിയമിച്ച ഈ നിയമനം നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഒളിച്ചുകളിയൊക്കെ അവരവരുടെ വീട്ടിൽ വെച്ചാൽ മതി, നമ്മൾക്കറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഈ നിയമനം എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായി നമ്മൾ അറിയിക്കണം. അതുകൊണ്ട് നാളെ മാക്സിമം പതിന പതിനൊന്ന് മണിക്ക് എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണം. നിർത്തുന്നു.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും ഞങ്ങളെ എഴുതിയറിയിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതുവരെ നന്ദി, നമസ്കാരം.